നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
Purathur ചിറക്കലങ്ങാടിയിൽ gas സിലിണ്ടറിന് തീപിടിച്ചു. ഒഴിവായത് വൻ ദുരന്തം. ചിറക്കലങ്ങാടിയിൽ ചാളക്കപ്പറമ്പിൽ നജീബിന്റെ വീട്ടിലെ അടുക്കളയിലെ ഗ്യാസ് സിലിണ്ടറിൽ നിന്നാണ് തീ പടർന്നത്.
കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് പുറത്തൂർ ആശുപത്രിപ്പടിയിലെ ചിറക്കലങ്ങാടിയിൽ ചാളക്കപ്പറമ്പിൽ നജീബിന്റെ വീട്ടിലെ അടുക്കളയിലെ ഗ്യാസ് സിലിണ്ടറിൽ നിന്നാണ് തീ പടർന്നത്. നജീബിന്റെ ഉമ്മ നോമ്പുതുറക്കുള്ള വിഭവങ്ങൾ തയ്യാറാക്കുന്നതിനിടയിലാണ് ഗ്യാസ് സിലിണ്ടറിൽ നിന്ന് തീ ആളിപ്പടർന്നത്. വീട്ടുകാർ പുറത്തേക്കിറങ്ങിയോടി പ്രദേശവാസികളെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് തിരൂരിൽ നിന്നുള്ള ഫയർഫോഴ്സ് ടീമെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. തിരൂർ fire station assistant officer K Ashokan, senior fire officer PV Gireesan, Sujith Surendran, K Abhilash, K Akhilesh, Sandeep, Gopi എന്നിവർ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. TVN news, Purathur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.